ഹായ് ഫ്രണ്ട്സ്, കത്തിരിക്ക മസാല പുരട്ടി ഫ്രൈ ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിനാവശ്യമായ കത്തിരിക്ക എടുത്ത് ഇതേ വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സവാളയും അതേ വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാല പുരട്ടാൻ വേണ്ടി ലേശം കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ഉപ്പ്, മുളക് പൊടി, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടെ മിക്സിയിലെ ജാറിലിട്ട് ഉപ്പും കൂടെ ഇട്ട് നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം ആ കത്തിരിക്ക ഒന്ന് മസാ മസാല പുരട്ടിയിട്ട് കുറച്ച് സമയം നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കുക. അതിന് ശേഷം അതെടുത്തിട്ട് നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കത്തിരിക്ക അതിലേക്ക് ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എൻ്റെ ചാനൽ കാണുന്നവർ സപ്പോർട്ട് ചെയ്യണം, അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. കത്തിരിക്ക ഒരു വശം നല്ലതുപോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഒന്നും കൂടെ മറിച്ചിടാം. ഇത് രണ്ട് വശവും നല്ലതുപോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇത് നമുക്ക് ഇനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. രുചികരമായ കത്തിരിക്ക ഫ്രൈ ആണ്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം.